നമസ്തേ. സന്ദേശമാല ഇന്നൊരു പ്രത്യേക വിഷയമാണ് സംസാരിക്കുന്നത്. ഇന്നത്തെ വിഷയം കുടുംബവുമായി ബന്ധപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ചിലർക്ക് ഇഷ്ടപ്പെടും, ചിലർ ഇഷ്ടപ്പെടില്ല എന്നൊക്കെ വരാൻ സാധ്യതയുള്ള ഒരു വിഷയമാണ്. ഭാര്യയെ ഭയന്ന് അവൾ കടിമയായി ജീവിക്കുന്നവൻ എന്തൊക്കെ സൗകര്യങ്ങൾ സ്വന്തമായി ഉണ്ടായിരുന്നാലും സജ്ജനങ്ങൾക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്യാൻ ഭയപ്പെടും. അതങ്ങനെയാണ്. എന്നാൽ ആ ഭയം താൽക്കാലികം മാത്രമല്ല, ജീവിതകാലം മുഴുവൻ ബാധയായിരിക്കുകയും ചെയ്യും. പെണ്ണാജ്ഞയ്ക്ക് വഴങ്ങി അവളുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് തുള്ളി സ്വന്തം ജീവിതം വിഫലവും അപഹാസ്യവുമാക്കുന്നവരെ എത്രയോ നമുക്ക് നമ്മുടെ സമൂഹത്തിൽ കാണാൻ സാധിക്കും. പണ്ട് ആപത്തിൽ തന്നെ സഹായിച്ച സുഹൃത്തുക്കൾക്ക് യാതൊരു സഹായവും ചെയ്യാൻ ഇവർക്ക് കഴിയുകയില്ല. സ്വന്തം ധർമ്മങ്ങൾ യഥാവിധി നിർവഹിക്കാനും ഇവർക്ക് കഴിയുകയില്ല. അതങ്ങനെയാണ് ആ കൂട്ടർ. എല്ലാറ്റിൻ്റെയും നിയന്ത്രണം ഭാര്യയുടെ കയ്യിൽ പണയപ്പെടുത്തിയവരാണ് ഈ കൂട്ടർ. ഇത്തരക്കാർ ധർമ്മനിർവഹണത്തിന് പോലും സ്വാതന്ത്ര്യമില്ലാത്തവരായി അധപ്പതിക്കും. ഇത്തരം കുടുംബങ്ങളെ സമൂഹത്തിൽ ഒന്ന് കണ്ണോടിച്ചാൽ നമുക്ക് ധാരാളമായിട്ട് കാണാൻ സാധിക്കും. നിരവധിയാണ്. ഇത് ബുദ്ധിയില്ലായ്മയാണ്. ബുദ്ധിയില്ലായ്മ കൊണ്ട് സംഭവിക്കുന്നതാണ്. ബുദ്ധിയില്ലാത്ത സ്ത്രീയാണ് പുരുഷനെ അടിമയാക്കി വെക്കുക. എന്നിട്ട് അടിമയുടെ ഭാര്യയായി ജീവിക്കും. അതാണ് ബുദ്ധിയില്ലാത്ത സ്ത്രീയുടെ സ്വഭാവം. അത്തരം സ്ത്രീകൾക്ക് അങ്ങനെ ജീവിക്കാനാണ് ഇഷ്ടം, എന്നും ഒരാളുടെ അടിമയായി ജീവിക്കുക, എന്നിട്ട് അഹങ്കാരികളാവുക. അത് അവരുടെ സ്വഭാവമാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ഭർത്താവിനെ വളരെയേറെ മോശമായി പെരുമാറാനും ഇവർക്ക് ഒരു മടിയും ഉണ്ടാവുകയില്ല. എപ്പോഴും ഒന്നിനും കൊള്ളില്ല, ഒന്നിനും കൊള്ളില്ല എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അദ്ദേഹത്തിന് ഒരു വക കൊള്ളാത്തൊരു മനുഷ്യനാണ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അത് അവരുടെ ഒരു സ്വഭാവമാണ്. അതുകൊണ്ട് തന്നെ ആ വീട്ടിൽ എന്തെങ്കിലും ഒരു കാര്യം അന്വേഷിച്ച് ആരെങ്കിലും വന്നാൽ ഭർത്താവിനെ അന്വേഷിക്കില്ല. ചേച്ചിയില്ലേ ചേച്ചിയില്ലേ എന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കും. അവർ ചേച്ചിയാണ് അന്വേഷിക്കുക. ഭർത്താവ് ഉമ്മർത്തിരിക്കെ തന്നെ നാളികേരമിട്ട കണക്ക് ബോധിപ്പിക്കാൻ ഇവർ ചേച്ചിയാണ് അന്വേഷിക്കുക. അത് ചേച്ചിയോട് മാത്രമേ പറയുകയുള്ളൂ. ഞാനൊരു പ്രമാണിയാണ് എന്നുള്ള ഭാവത്തിലായിരിക്കും ഇവരുടെ ഇരുപ്പും നടപ്പുമെല്ലാം. അമ്പലക്കാരൻ പിരിവിന് വന്നാൽ വരുന്ന വഴിയിൽ ഭർത്താവ് ചിലപ്പോൾ ചെടിക്ക് നനച്ചുകൊണ്ട് അവിടെ ഇരിക്കാനുണ്ടാവും. എന്താണെന്ന് പോലും ചോദിക്കാതെ നേരെ ഉമ്മറത്തേക്കൊന്ന് ചേച്ചിയാണ് അന്വേഷിക്കുക. അതാണ് അവരുടെ സ്വഭാവം. എന്നാൽ ബുദ്ധിയുള്ള സ്ത്രീയാകട്ടെ തൻ്റെ ഭർത്താവിനെ രാജാവാക്കി വെച്ച് രാജ്ഞിയെ പോലെ ജീവിക്കും. എന്ത് പ്രവൃത്തി ചെയ്യുമ്പോഴും ഭർത്താവിനോടൊന്ന് ചോദിക്കും. ആരുടെ മുമ്പിലും ഭർത്താവിനെ വലുതാക്കി വെക്കും. അത് ബുദ്ധിയുള്ള സ്ത്രീയുടെ ഒരു പ്രത്യേകതയാണ്. അതാണ് ബുദ്ധിയുള്ള സ്ത്രീ രാജാവാക്കി വെച്ച് രാജ്ഞിയെപ്പോലെ ജീവിക്കുന്നതിൻ്റെ സ്വഭാവം. വീട്ടിൻ്റെ ഉമ്മറത്ത് മുറ്റത്ത് കുട്ടികൾ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതേ അച്ഛൻ വരാനായിക്കണം, കൈയും കാലും മുഖമൊക്കെ കഴുകി അകത്ത് കയറി ഇരുന്നോളൂ എന്നിങ്ങനെ പറഞ്ഞ് അച്ഛൻ്റെ മഹത്വത്തെ വലുതാക്കി കാണിച്ചു കൊണ്ടിരിക്കും. അകത്തെ മുറിയിലിരുന്ന് കുട്ടികൾ കുറച്ച് കൂടുതൽ ശബ്ദത്തിൽ സംസാരിക്കുകയാണെങ്കിൽ ശബ്ദം കുറച്ച് സംസാരിക്കുക, ബഹളം ഉണ്ടാക്കാതെ, അച്ഛനപ്പുറത്തുണ്ട്, എപ്പോഴും അച്ഛനെ വലുതാക്കി വെച്ചുകൊണ്ടിരിക്കും. ഏത് കാര്യത്തിനും ഇങ്ങനെ ഭർത്താവിനെ വലുതാക്കി വെച്ചുകൊണ്ടിരിക്കുക എന്നത് ബുദ്ധിയുള്ള സ്ത്രീയുടെ, അതായത് രാജ്ഞിയുടെ സ്വഭാവമാണ്. എന്താണോ നിങ്ങളിപ്പോൾ നിങ്ങളെ കുടുംബത്തിൽ ആഗ്രഹിക്കുന്നത്? അതാണ് ചോദ്യം. ശാന്തിയും സമാധാനവുമാണോ ആഗ്രഹിക്കുന്നത്? എങ്കിൽ ഭൗതിക ജ്ഞാനത്തിനപ്പുറം ആത്മീയ ജ്ഞാനവും കൂടി നേടണം. ആത്മീയ ജ്ഞാനമാണ് നമ്മളെ ഏതൊരു കാര്യത്തിലേക്കും മുന്നോട്ട് നയിക്കുന്നത്. അപ്പോഴേ മനസ്സ് തെളിയുകയുള്ളൂ. മനസ്സ് തെളിഞ്ഞാൽ ഹൃദയം പ്രകാശിക്കും. ആ പ്രകാശം മറ്റുള്ളവരിലേക്ക് വ്യാപിക്കും. അങ്ങനെയല്ലേ വേണ്ടത് എന്ന് ആലോചിക്കുക.